സ്നേഹമുള്ളവരെ, ദൈവവചനത്തിലൂടെ ദൈവം നമ്മളോട്, നമ്മുടെ കുടുംബത്തോട് സംസാരിക്കുന്ന ഒരു വിലപ്പെട്ട സമയമാണിത്. ഈ ദൈവവചനത്തിലൂടെ നിങ്ങളോട് സംസാരിക്കുവാൻ എനിക്ക് ലഭിച്ച എല്ലാ അവസരത്തെയും ദൈവത്തിന് മഹത്വം നൽകി സ്വീകരിക്കുന്നു. ഇതൊരു അവസരമായി കാണുന്നു. ദൈവവചനത്തിലൂടെ നിങ്ങളോട്, നിങ്ങളുടെ കുടുംബത്തോട് ദൈവം ഇന്ന് സംസാരിക്കും. കാരണം നമ്മളെ ഓരോരുത്തരെയും ആയിരിക്കുന്ന അവസ്ഥയിൽ സ്നേഹിക്കുകയും നമ്മളെ അറിയുകയും ചെയ്യുന്നവനാണ് നമ്മുടെ ദൈവം. ഈ ലോകത്തിൽ ആരേക്കാൾ കൂടുതലായി നമ്മെ അറിയുന്നവൻ നമ്മുടെ ദൈവം മാത്രമാണ്. ഈ ഒരു കാര്യം ഒരനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങളോട് പറഞ്ഞ് ഈ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മുപ്പത്തിയഞ്ച് വയസ്സോ അധികം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരന് ക്യാൻസർ രോഗം പിടിപെട്ട് അതിൻ്റെ മൂന്നാമത്തെ സ്റ്റേജിൽ ആയിരിക്കുന്ന സമയത്ത് തിരുവനന്തപുരം ആദ്യം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ക്യാൻസർ വാർഡിൽ ചികിത്സയിലായിരുന്നു. അങ്ങനെ ഏഴോ എട്ടോ കീമോ തെറാപ്പി ചെയ്തു. അതിനുശേഷം Thiruvananthapuram R C C regional cancer സെൻറ്ററിൽ ക്യാൻസറിന് ചികിത്സയുമായി ഏറെ വർഷങ്ങളോളം, ഒന്നോ രണ്ട് വർഷത്തിലധികം പ്രാവശ്യം ഈ ആശുപത്രി ഈ ആർ സി സി ക്യാൻസർ സെൻറ്ററുമായി അതിൽ കഴിയുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, മനുഷ്യന് പൈസയുണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല, മനുഷ്യന് ഒരുപാട് വിലയുള്ള വാഹനമുണ്ട് എന്ന് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നും ഇല്ല. അത് ശരിക്കും എനിക്ക് മനസ്സിലായത് Thiruvananthapuram R C C cancer വാർഡിൽ നിന്നാണ്. അദ്ദേഹം പറഞ്ഞു, രണ്ട് വർഷത്തോളം ഏകദേശം ആ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടപ്പോൾ ഒരുപാട് അവസ്ഥയിൽ കഴിയുന്നവരെ ഞാൻ കണ്ടു. പതിനൊന്ന് വയസ്സിലധികം പ്രായമുള്ള ഒരു ആൺകൊച്ചിൻ്റെ താടിയല് എടുത്തു കളഞ്ഞിട്ടുള്ള ഒരവസ്ഥയിൽ എൻ്റെ ആശുപത്രി കിടക്കയുടെ അടുത്ത് കിടക്കുന്ന അവസ്ഥ ഞാൻ കണ്ടു. നിങ്ങൾക്ക് തന്നെ ഭാവനയിൽ കാണാൻ പറ്റും ഒരു മനുഷ്യൻ്റെ താടിയലില്ലാത്ത ഒരു രൂപം, അതും പതിനൊന്നോ പന്ത്രണ്ടോ വയസ്സ് പ്രായമുള്ള ഒരു ആൺകൊച്ചിൻ്റെ. പിന്നീട് ഒരു ദിവസം നേഴ്സ് പറഞ്ഞ്, ആ കുട്ടിയെ കാണാതായപ്പോൾ ഞാൻ ചോദിച്ചു, ആ കുട്ടിക്ക് എങ്ങനെയുണ്ട്, എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ ആ കൊച്ചി ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്കായപ്പോൾ മരിച്ചു എന്ന് പറഞ്ഞ് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി എന്നറിഞ്ഞു. ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ ഒരുപാട് മരണങ്ങൾ ഒരുപാട് മരണങ്ങൾ നേരിട്ട് നേരിട്ട് കണ്ടു. അങ്ങനെ ഞാൻ ആ വ്യക്തി പറയാണ്, ക്യാൻസറിൻ്റെ ഓരോ അവസ്ഥയിലൂടെ കടന്നുപോയി നാൽപ്പതോളം കീമോതെറാപ്പി എടുത്ത് ആശുപത്രി കിടക്കയിൽ കഴിയുമ്പോൾ ശരീരത്തിന് സുഖമില്ലാതായി, ഭക്ഷണം കഴിക്കുമ്പോൾ നാവിന് രുചിയില്ല, ചിലപ്പോൾ അത് വയറ്റിലോട്ട് ചെല്ലുക അന്നേരം ഛർദ്ദിക്കും, ഭീകരമായൊരവസ്ഥ. എൻ്റെ ബന്ധുക്കളും കൂടപ്പിറപ്പുകളെല്ലാം ഇങ്ങനെ മാറി മാറി വരുന്നു, എന്നെ ആശ്വസിപ്പിക്കുന്നു. പക്ഷേ അതൊന്നും എനിക്കൊരു ആശ്വാസമായിട്ടില്ലായിരുന്നു.
രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ എൻ്റെ കൂടെ വന്നവർ വരെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ചാരിയിരുന്നും കസേരയിൽ ഇരുന്നുമൊക്കെ ഉറങ്ങാനും ഉറങ്ങാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന സമയത്ത് ഒരു മിനിറ്റെങ്കിലും ഒന്ന് ഉറങ്ങാൻ പറ്റിയായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു. അഞ്ച് മിനിറ്റ് പോലും ഒന്ന് ഉറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. ശരീരം ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ വീർത്ത് തടിച്ചു. എന്നെ ഒന്ന് മറിച്ച് കിടത്തനെ പോലും മൂന്ന് പേരുടെ സഹായം വേണമെന്ന സാഹചര്യമായി. അങ്ങനെ ഒരു ദിവസം ആ വ്യക്തിയുടെ തൊട്ടടുത്ത കട്ടിലിൻ്റെ അടുത്ത് ക്യാൻസർ ബാധിച്ച ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന് കിടത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് കാ കൈകളും ഇതിനു മുമ്പേ ക്യാൻസർ വന്ന് മുറിച്ച് കളഞ്ഞതാണ്. പിന്നീട് ക്യാൻസറിൻ്റെ എല്ലാ അണുക്കളും ശരീരത്തിൽ നിന്ന് ഇല്ല എന്ന് പറഞ്ഞ് തീർപ്പ് തീരുമാനിച്ചതാണ്. ചികിത്സയും പൂർണ്ണമായതാണ്. പിന്നീട് ഒരവസ്ഥ, ഒരു വേദന തോന്നി ആശുപത്രി ചെന്നപ്പോൾ അതിൻ്റെ അടുത്ത സ്റ്റേജ് എന്ന രീതിയിൽ കാലിൻ്റെ മുട്ടിലാണ്, രണ്ട് കാലിൻ്റെ മുട്ടും മടക്കാൻ പറ്റാത്ത വേദനയായി ചെക്കപ്പിന് ചെല്ലുമ്പോഴാണ് അറിയുന്നത് ക്യാൻസറിൻ്റെ അണുക്കൾ രണ്ട് മുട്ടിലും ബാധിച്ചു. ഡോക്ടർ ഉടനെ പറയുന്നു രണ്ട് കാലും മുറിച്ച് കളയണം. രണ്ട് കാലും രണ്ട് കൈയും മുറിച്ച് കളഞ്ഞ പത്തിരുപത്തൊന്ന് ഇരുപത്തഞ്ചിലധികം അതോ താഴെയുള്ള പ്രായമുള്ളൊരു ചെറുപ്പക്കാരനെ കട്ടിലിൻ്റെ അടുത്ത് കൊണ്ടുപോയി കിടത്തിയിരിക്കുന്നു. ആ വ്യക്തിക്കും ഈ ഇയാളെ പോലെ തന്നെ ഉറക്കമില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. കയ്യും കാലും ഇല്ലാത്ത അല്ലെങ്കിൽ മുറിച്ചു കളഞ്ഞ ഒരാളുടെ ഭീകരമായ അവസ്ഥ ഭാവനയിലെങ്കിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഊഹിക്കാം. അന്ന് ആ വ്യക്തി പറഞ്ഞൊരു കാര്യമാണ് എൻ്റെ ജീവിതത്തിൽ വളരെയേറെ സ്വാധീനിച്ചത്. അതായത് പാതിരാത്രി പന്ത്രണ്ട് മണി ഒരു മണി സമയത്തൊക്കെ ഒരു മണി സമയത്തൊക്കെ വളരെ വിഷമിച്ച് ഉറക്കമില്ലാതെ കിടക്കുമ്പോൾ ഞാനൊന്ന് വാ തുറന്ന് ഒന്ന് വിളിച്ചാലോ, എൻ്റെ ബന്ധുക്കളിൽ ആരെങ്കിലുമൊക്കെ വന്ന് എന്നോട് സംസാരിക്കുമല്ലോ, എനിക്കൊരു ധൈര്യമാകുമല്ലോ എന്ന് ചിന്തിച്ച് ഞാൻ വാ പൊളിച്ചു. പക്ഷേ ശബ്ദം വായുടെ പുറത്തേക്ക് വരുന്നില്ല, ഒച്ച വരുന്നില്ല. എന്താ ഒച്ച വരാത്തതെന്ന് എനിക്കറിയ അറിയാൻ പാടില്ലാത്തൊരു സമയത്ത് എൻ്റെ കട്ടിലിൻ്റെ സമീപത്തൊരാൾ വന്നിരിക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി, Thiruvananthapuram R C C cancer സെൻറ്ററിൽ വെച്ച്. അപ്പോൾ അദ്ദേഹം സൂക്ഷിച്ചു നോക്കിയപ്പോൾ അത് ഈശോയാണെന്ന് ഇദ്ദേഹത്തിനങ്ങ് തോന്നുവാണ്. അതായത് ആ വ്യക്തി ഇങ്ങനെയാണ് പറഞ്ഞത്, എൻ്റെ ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ എനിക്ക് ഇഷ്ടം പോലെയുണ്ട്. ഞാൻ ഇഷ്ടം പോലെ പണം കണ്ടു വളർന്ന ആളായിരുന്നു. ഇഷ്ടമുള്ള വാഹനത്തിൽ ഞാൻ ഓടിച്ച് അതിൻ്റെ അതിൻ്റെ സന്തോഷം ആസ്വദിച്ച ഒരാളായിരുന്നു. എന്തെല്ലാം ഉണ്ടായിട്ടെന്താ കാര്യം, അവസാനത്ത് ഒരുപോലെ കണ്ണടയ്ക്കാൻ പോലും പറ്റാത്ത ജീവിത സാഹചര്യങ്ങളുണ്ടായപ്പോൾ എൻ്റെ അടുത്തിരിക്കാൻ, എൻ്റെ കട്ടിലിൻ്റെ അടുത്ത് ഏത് പാതിരാത്രിക്കും വന്നിരിക്കാൻ എന്നെ അറിയുന്ന എൻ്റെ ദൈവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആ വ്യക്തി ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഇനി എനിക്കൊരായുസ് ഉണ്ടാവുകയാണെങ്കിൽ ദൈവമേ പണത്തെയൊന്നും ഞാൻ ദൈവമേ നിന്നേക്കാളധികം സ്നേഹിക്കില്ല. ഇനി എനിക്കൊരു ആയുസ് ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ എൻ്റെ വീടിനെ, എൻ്റെ വീട്ടിലുള്ളവരെ, ഞാൻ സ്നേഹിച്ചവരെ ഒന്നും നിന്നേക്കാളധികം സ്നേഹിക്കില്ല. കാരണം എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചു, ഒരു സുഹൃത്തുക്കൾ, എനിക്കിഷ്ടം പോലെ സുഹൃത്തുക്കൾ, ഒന്ന് മിണ്ടിയാൽ ഓടി വരാൻ, ഒന്ന് വണ്ടി എടുക്കാവോ എന്ന് ചോദിച്ചാൽ ഉടനെ വണ്ടി എടുക്കാൻ ഇഷ്ടം പോലെ സുഹൃത്തുക്കളുണ്ടായിരുന്നു എനിക്ക്. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ചെറിയ ഒരു വേദനയുടെ സ്വരം പോലും വാ കൊണ്ട് പുറപ്പെടുവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ വേദന അറിഞ്ഞ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ ഈശോ മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിലൂടെ ദൈവം തന്നെയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. കാരണം ദൈവവചനം ജീവൻ്റെ വചനമാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളും ജീവിതത്തിൽ പലതിനെയും ദൈവത്തെക്കാൾ ഉപരി സ്നേഹിച്ചവരാണ്. അതിൻ്റെ വേദനയും തിക്താനുഭവമൊന്നും ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്നും ജീവിതത്തിൽ നിന്നും മാറിയിട്ടുണ്ടാവില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ദൈവവചനം പറയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതല്ല, എങ്കിലും ഒരു ആമുഖം എന്ന പോലെ പറഞ്ഞതാണ്. കാരണം നമ്മൾ സ്കൂളിലും കോളേജിലും പഠിക്കുമ്പോൾ ദിവസേന ഹാജരിടും. ഒരു ദിവസം നമ്മൾ ചെന്നില്ലെങ്കിൽ അന്നേ ദിവസം ആബ്സെൻ്റ് ആയിരിക്കും. ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ ഇങ്ങനെയായിരിക്കണം, എന്നും ഹാജരുണ്ടാകണം. നമ്മളുടെ ദൈവത്തോടുള്ള ഒരാളുടെ ബന്ധത്തിൽ എന്നും ഹാജരുണ്ടാകണം. ദൈവത്തോടുള്ള ബന്ധത്തിൽ ആബ്സെൻ്റ് ഉണ്ടാകാൻ പാടില്ല. അതൊരു പ്രത്യേകതയാണ്. അത് ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ ഒരു വ്യക്തിക്ക് ഇടയാകുന്നൊരു സമയവും സാഹചര്യവുമായിരിക്കും. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയുമായിട്ടുള്ള വിഷയത്തിൽ ആബ്സെൻ്റ് ഉണ്ടാകാൻ പാടില്ല. ദൈവവചനം വായിക്കുന്ന വിഷയത്തിൽ ഒരു ദിവസം ആബ്സെൻ്റ് ആകാൻ പാടില്ല. എല്ലാ ദിവസവും ഈ വിഷയത്തിൽ വിശ്വാസം ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഹാജരുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിലൂടെ ദൈവം നമ്മളോട് പറയുന്നത്, ദൈവവചനം നമ്മുടെ ജീവിതത്തിന് ഏറ്റവും വലിയ ശക്തിയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം അത് നമ്മുടെ ജീവിതത്തിന് ഏറ്റവും വലിയ പവറാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചാൽ, ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചാൽ, ദൈവത്തിൻ്റെ സ്നേഹം നമ്മളെങ്ങനെയാണ് അനുഭവിച്ചത്? ദൈവത്തിൻ്റെ സ്നേഹം ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുള്ളത് എപ്പോഴായിരിക്കും? ചില സങ്കട സമയത്ത് നമ്മൾ ഒറ്റപ്പെട്ടു പോകും. ചില വലിയ വേദനയുള്ള സമയത്ത് നമ്മൾ ചാടിയെടുക്കുന്നത് ഒരു ദൈവവചനമായിരിക്കും, ബൈബിളായിരിക്കും. ബൈബിൾ എടുത്ത് നമ്മൾ തുറക്കുമ്പോൾ ദൈവവചനം നമ്മുടെ കണ്ണിൽ പെടും. ചില വചനങ്ങൾ, ആ വചനങ്ങൾ ശരിക്കും നമ്മളോട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ചിലപ്പോൾ ദൈവം നമ്മുടെ സങ്കട സമയത്ത്, ഞാൻ ചിലപ്പോൾ ബൈബിൾ എടുത്തപ്പോൾ എനിക്ക് ലഭിച്ചത് ഞാൻ നിൻ്റെ വലതുകരം പിടിച്ചിരിക്കുന്നു എന്നാണ്. ദൈവം നമ്മളുടെ കൈ പിടിച്ചിരിക്കുന്നു. അത് ദൈവത്തിൻ്റെ വാക്കാണ്. പ്രിയപ്പെട്ട, ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത് ദൈവവചനത്തിലൂടെയാണ്. ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ ഇന്ന് അറിയുന്നത്, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ അറിയുന്നത് ദൈവവചനത്തിലൂടെയാണ്. ദൈവവചനത്തിലൂടെ ദൈവസ്നേഹം അറിയാം. അങ്ങനെയാണെങ്കിൽ ദൈവസ്നേഹം അനുഭവിച്ച ഒരാളുടെ പ്രത്യേകത എന്തായിരിക്കും? ദൈവസ്നേഹം അനുഭവിച്ച ഒരാളാണെന്ന് ആരെക്കുറിച്ച് നമുക്കങ്ങനെ പറയാൻ പറ്റും? ഒരു വ്യക്തി ഒരുപാട് നേരം ദേവാലയത്തിൽ ചെലവഴിക്കുന്ന ഒരാളാണ്, അദ്ദേഹം ദൈവസ്നേഹം അനുഭവിച്ച ഒരാളാണ് എന്ന് പറയാൻ വരട്ടെ. ഒരാൾ ഒരുപാട് നേരം പ്രാർത്ഥിക്കുന്നയാളായിരിക്കും, പക്ഷെ ദൈവസ്നേഹം അനുഭവിച്ച ഒരാളാണെന്ന് എങ്ങനെ അറിയും? ഒരാളുടെ പ്രാർത്ഥിക്കുന്നതിൻ്റെ അളവല്ല അയാൾ ദൈവസ്നേഹം അനുഭവിച്ച ആളാണോ എന്ന് പറയാനിടയാക്കുന്നത്. ദൈവസ്നേഹം അനുഭവിച്ച ഒരാൾ ദൈവസ്നേഹത്തിൻ്റെ വാക്കുകളെ പറയുള്ളൂ.
ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിന്നറിയുന്നത് ദൈവ ദൈവത്തിൻ്റെ വാക്കിലൂടെയാണ്. ദൈവത്തിൻ്റെ വാക്ക് ദൈവവചനമാണ്. ദൈവവചനം ദൈവത്തിൻ്റെ വാക്കാണെങ്കിൽ നമ്മളുടെ സ്നേഹം, ദൈവസ്നേഹം അനുഭവിച്ച ഒരാൾക്ക് ആ ആ വ്യക്തിയുടെ വാക്ക് നല്ല വാക്കായിരിക്കും. ആ വ്യക്തി മുറിച്ച് ഒരാളെ തകർക്കുന്ന വാക്ക് പറയില്ല. നമ്മുടെ എല്ലാ സ്ഥലത്തും, കുടുംബങ്ങളിലാണേലും സമൂഹങ്ങളിലാണെങ്കിലും നമ്മളുടെ കൂട്ടായ്മയിലാണേലും നമ്മളെയൊക്കെ തകർത്ത് തരിപ്പണമാക്കുന്നത് നമ്മുടെ വാക്കാണ്. കാര്യം നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നയാളായിരിക്കും എന്ന് നമ്മളെക്കുറിച്ച് പലരും പറഞ്ഞിട്ടുണ്ട്, അയാൾ വലിയൊരു പ്രാർത്ഥിക്കുന്നയാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്ക് നമ്മളെ മുറിക്കുന്നതും നമ്മളെ തകർക്കുന്നതും നമ്മളുടെ സന്തോഷത്തെ എടുത്തു കളയുന്നതുമാണ്. ദൈവസ്നേഹം ഒരു കടുകുമണിയോളം അനുഭവിച്ച ഒരാളാണ് നിങ്ങളുടെ ഭവനത്തിലുള്ളതെങ്കിൽ, നിങ്ങളുടെ കൂട്ടായ്മയിലുള്ളതാണ് ഉള്ള ആളാണെങ്കിൽ ആ വ്യക്തിയുടെ വാക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഒരു വ്യക്തിയുടെ വാക്കാണ് ആ വ്യക്തി ദൈവസ്നേഹം അനുഭവിച്ച ആളാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു വഴി. രണ്ടാമത്തെ ഒരു വാക്കാണ് പരിശുദ്ധാത്മാവുള്ള ഒരു വ്യക്തിയാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? ഒരു വ്യക്തിയിൽ ആത്മാവുണ്ടോ എന്നെങ്ങനെ അറിയാം? അയാൾ ഒരു പക്ഷേ കയ്യിൽ ഒരു ജപമാല വലിയ എപ്പോഴും പിടിച്ചൊരായുധം പോലെ ചൊല്ലിക്കൊണ്ട് നടക്കുന്ന ഒരാളായിരിക്കാം. പരിശുദ്ധാത്മാവ് ആ വ്യക്തിയിലുണ്ട് എന്ന് പറയാൻ വരട്ടെ. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ നാവിനെ, നാക്കിനെ, വാക്കിനെ നിയന്ത്രിക്കുന്നത് ആത്മാവായിരിക്കും. നമ്മുടെ കുടുംബത്തിൽ പല പ്രശ്നങ്ങളുടെയും ഒരു പ്രധാനപ്പെട്ട കാരണം ദൈവസ്നേഹം അനുഭവിച്ചിട്ടില്ല ഒന്ന്. രണ്ട്, നമ്മുടെ നാക്കും വാക്കും പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലല്ല. ഇത് രണ്ടും ശ്രദ്ധിച്ചാൽ നമ്മുടെ കുടുംബത്തിലെ തൊണ്ണൂറ് ശതമാനവും പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റും. നമ്മളെ നോക്കിയിട്ട് പലരും പറയുന്നത് അയാളുടെ ശത്രു അയാളുടെ വാക്ക് തന്നെയാണെന്നാണ്. ഒരാൾ എന്നെ പരിചയപ്പെടുത്തി, അയാൾ നല്ലൊരു മനുഷ്യനാണ്, പക്ഷേ അയാളുടെ നാക്കാണ് അച്ഛാ അയാളുടെ ഏറ്റവും വലിയ ശത്രു. നമ്മുടെ പലരുടെയും ശത്രു വേറെ ഒരാളുമല്ല, അവരവരുടെ നാക്കാണ്. അതുകൊണ്ടാണ് സങ്കീർത്തന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം ദൈവവചനം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ആഗ്രഹമുണ്ടെങ്കിൽ, സങ്കീർത്തക വചനം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. നല്ലൊരു ജീവിതം ആഗ്രഹിക്കാത്ത ആരുമില്ല. ഏത് പൊസിഷൻ ഇരിക്കുന്ന ആളാണെങ്കിലും അയാൾ ആഗ്രഹിക്കുന്ന നല്ലൊരു ജീവിതമാണ്. നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ദൈവവചനം പറയുന്ന ഒന്നാമത്തെ കാര്യമാണ്, അതിനൊരു കാര്യം സങ്കീർത്തകൻ പറയുകയാണ്, പന്ത്രണ്ടാമത്തെ വാക്യം, നല്ലൊരു ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നെങ്കിൽ തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരത്തെയും സൂക്ഷിച്ചു കൊള്ളുവിൻ. രണ്ടേ രണ്ട് കാര്യങ്ങൾ നല്ലൊരു ജീവിതത്തിന് പറഞ്ഞു തരുവാണ്. നാക്കിനെ ശ്രദ്ധിക്കുക, അധരങ്ങളെ ശ്രദ്ധിക്കുക, വാക്കിനെ ശ്രദ്ധിക്കുക. ഒരു പ്രത്യേകതയുണ്ട് നമ്മുടെ നാക്കിന്. നാക്ക് ചില ഏതെങ്കിലും ഒരു മുട്ടായി അല്ലെങ്കിൽ ഒരു സ്വീറ്റ്സ് കഴിച്ച് രണ്ടു മൂന്നെണ്ണം അധികം കഴിച്ചാൽ ചിലപ്പോൾ നമ്മുടെ നാക്കിലെ തൊലി പോകും. പിന്നെ നമ്മൾ ചൂടോ എന്തെങ്കിലും കഴിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ നാക്കിലെ തൊലി പോയാൽ ഒരു നീറിച്ച ഒരു വേദനയുണ്ടാവും. പക്ഷെ ഒരു രാത്രി കഴിയുമ്പോൾ ഈ നാക്കിലെ എല്ലാ മുറിവുകളും നമുക്കത് ഉണങ്ങും. കാരണം നമ്മുടെ വായിൽ ദൈവം തന്നിരിക്കുന്ന ഉമിനീര് തന്നെ ഒരു മെഡിസിനൽ ഒരു ഒരു മരുന്നാണത്. അത് ചില നമ്മുടെ നാവിലെ ചില മുറിവുകളൊക്കെ പെട്ടെന്ന് ഉണക്കും. എന്നാൽ ശ്രദ്ധിച്ചോ, നാക്കിലുണ്ടാകുന്ന മുറിവ് പെട്ടെന്ന് ഉണങ്ങും. പക്ഷേ നമ്മുടെ നാക്ക് കൊണ്ടുണ്ടാക്കുന്ന മുറിവ് നൂറ് വർഷം കഴിഞ്ഞാൽ ഉണങ്ങിയല്ല. പല ബന്ധങ്ങളും തകർന്നു പോയത് നാക്ക് കൊണ്ടുണ്ടാക്കിയ മുറിവ് കൊണ്ടാണ്. ഭാര്യയ്ക്ക് ഭർത്താവിന് ഇഷ്ടമല്ലാത്തതും ഇഷ്ടമല്ല എന്നും പറഞ്ഞ് ആകെ രണ്ടും രണ്ട് വഴിക്ക് നടക്കാൻ കാരണം, ശരിക്കും അവരെ ആത്മാർത്ഥമായി ഇരുന്ന് സംസാരിച്ചാൽ അവർ പറയും, ഇവളുടെ വാക്ക് ശരിയല്ല, ഇവളീ മുറിക്കുന്ന വർത്താനേ പറയുള്ളൂ, എൻ്റെ ഭർത്താവിൻ്റെ സംസാരം എൻ്റെ മനസ്സിനെ ബാധിച്ചിരിക്കുന്നു. മക്കളോട് ചോദിച്ചാൽ പറയും, എൻ്റെ പപ്പായ്ക്കും അമ്മയ്ക്കൊന്നും എന്നോട് സ്നേഹമില്ല. സ്നേഹമില്ല എന്നവർ പറയാൻ അവരുപയോഗിച്ചിരിക്കുന്ന അവരെപ്പോഴൊക്കെയോ പറഞ്ഞ വാക്കിനെ എടുത്തുകൊണ്ടാണ്. പപ്പ ഇന്ന് അങ്ങനെ പറഞ്ഞില്ലായിരുന്നോ, അമ്മ എന്നോട് ഇന്ന പറഞ്ഞില്ലായിരുന്നോ? ആ വാക്കിലൂടെയാണ് സ്നേഹം അളക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്കിനെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ നമ്മുടെ കുടുംബം, അതാണ് ജെറമിയ പ്രവാചകനിലൂടെ പറയുന്നൊരു വചനമുണ്ട്, നീ നാവിനെ ശ്രദ്ധിച്ചാൽ നിന്റെ നാവ് എൻ്റെ നാവ് പോലെയാകും, ദൈവത്തിൻ്റെ നാവ് പോലെ ആകുമെന്ന്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയുടെ അടയാളം അയാൾ പള്ളിയിൽ പോകുന്നത് മാത്രമല്ല, ആ വ്യക്തിയുടെ നാവാണ്. നാവിനെ ശ്രദ്ധിക്കണം. നാവിനെ ശ്രദ്ധിക്കാനാണ് എല്ലാവരും പരാജയപ്പെട്ടു പോകുന്നത്. നാവ് കൊണ്ട് കുറ്റം പറയും. കുറ്റം പറയുന്നൊരു നാവ് കൊണ്ട് ദൈവത്തിൻ്റെ വാക്ക് പറയാൻ ദൈവം നാവിനെ ഉപയോഗിക്കില്ല. നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ഇല്ലാ വചനങ്ങൾ പറഞ്ഞാൽ നമ്മുടെ നാവിനെ ദൈവം ഉപയോഗിക്കില്ല. നമ്മൾ തന്നെ ശ്രദ്ധിച്ചു നോക്കിയാൽ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ നമ്മുടെ കൈയാണ് ഉപയോഗിക്കുന്നത്, നമ്മൾ കേൾക്കാൻ നമ്മുടെ ചെവിയാണ് ഉപയോഗിക്കുന്നത്, നമ്മൾ നടക്കാൻ നമ്മുടെ കാല് ഉപയോഗിക്കുന്നു. നമ്മൾ പോലും നമ്മളുടെ കൈ ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ കൈ നമ്മൾ തന്നെ പോയി ഒന്ന് വൃത്തിയാക്കും, കഴുകും. നമ്മുടെ കൈയാണ് നമ്മൾ കഴുകും എന്ന് പറയുന്നത് പോലെ നമ്മൾ നമ്മുടെ കൈ ഉപയോഗിക്കുന്നത് പോലെ, നമ്മൾ നടക്കാൻ നമ്മുടെ കാലുപയോഗിക്കുന്നത് പോലെ, കേൾക്കാൻ ചെവി ഉപയോഗിക്കുന്നത് പോലെ, നമ്മുടെ നാവിനെ നമ്മൾ ഉപയോഗിച്ചത് ശ്രദ്ധിച്ചുപയോഗിച്ചാൽ നമ്മുടെ നാവിനെ വലിയ കാര്യങ്ങൾ പറയാൻ, ശക്തമായ ചില വാക്കുകൾ പറയാൻ ദൈവം ഉപയോഗിക്കും. നമ്മുടെ കാലിനെ ദൈവം ഉപയോഗിക്കും. പ്രിയപ്പെട്ടവർ, പ്രധാനമായും ശ്രദ്ധിക്കുക, നമ്മുടെ വാക്കും നാക്കും വളരെ ശ്രദ്ധിച്ചാൽ നമുക്കൊരു നല്ല ജീവിതം നയിക്കാൻ ആഗ്രഹിക്കാം, നമുക്ക് നടത്താൻ ജീവിതം നയിക്കാൻ കഴിയും.
ഇന്ന് ഈ വിഷയത്തിൽ വളരെ ശ്രദ്ധിക്കണം. നാക്ക് മുറിഞ്ഞാൽ പെട്ടെന്നുണങ്ങും, നാക്ക് കൊണ്ട് മുറിച്ചാൽ പെട്ടെന്നുണങ്ങില്ല. എത്രയോ എത്രയോ അനുഭവങ്ങൾ. ഒരു വ്യക്തി അവിടെ ധ്യാനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിക്കാനായി വന്നത് ഒരു ഇത്രയും കാര്യങ്ങളാണ്. എൻ്റെ ഒരു സ്ഥാപനം, അദ്ദേഹം ഒരു സ്ഥാപനം നടത്തുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ അദ്ദേഹത്തിൻ്റെ പരിചയക്കാർ പോലും കയറുന്നില്ല. അതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. കയറുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു ദിവസം കൊടുക്കേണ്ട വാടക പോലും ആ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്നില്ല. ഒരു നൂറ് രൂപ പോലും വരുമാനമില്ല. അദ്ദേഹം പറയുന്നു, എൻ്റെ കടയിൽ ആളുകൾ വരാറുണ്ട്, പക്ഷേ ആളുകൾ വന്ന് ഒരു സാധനവും മേടിക്കുന്നില്ല. എൻ്റെ കടയിൽ നിന്നിറങ്ങി മറ്റൊരു കടയിൽ പോയി അവർ മേടിച്ച് എൻ്റെ കടയുടെ മുമ്പിലൂടെ തന്നെ അവർ പോകുന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഹൃദയം തകർന്നു പോകുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ പോലും അങ്ങനെ എൻ്റെ കടയിൽ ഇത്ര വൈരാഗ്യം ഉണ്ടാകാൻ എന്താ കാരണമെന്ന് ഇദ്ദേഹത്തിന് പിടികിട്ടുന്നില്ല. അയാൾ ശരിക്കും പ്രാർത്ഥിക്കാനായി വന്ന് കുറച്ചു നേരം പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അയാളോട് സംസാരിച്ചു. നിങ്ങളുടെ നാവാണ് നിങ്ങളുടെ ബിസിനസ് തകരാൻ ഒരു കാരണമായി നിൽക്കുന്ന കാര്യം. നാവ്, നാവോ? അദ്ദേഹം അത്ഭുതത്തോട് ചോദിക്കുകയാണ്, നാവ് നാവ് ഇപ്പോൾ എന്താ പ്രശ്നം? അയാൾ അയാളുടെ കടയിൽ വരുന്നവരോട് ചില കാര്യങ്ങൾ പറയും, ഇല്ലാത്തതും ഉള്ളതും പറയും. ചില ആളുകൾ ആ കടയിൽ വരുന്നവരോട് ഇയാൾ കുറ്റം മാത്രമേ പറയുള്ളൂ. അയാൾ ശരിയല്ല, ആ കുടുംബം അതൊട്ടും ശരിയല്ല, ആ വ്യക്തിയോ അയാൾ പണ്ടേ ശരിയല്ലെന്ന് എനിക്കറിയാവുന്നതാണ്. ഇങ്ങനത്തെ വർത്താനേ പറയുള്ളൂ. അയാളുടെ നാവിനെ ശ്രദ്ധിക്കാൻ പറഞ്ഞ് ഒരു ദൈവവചനം പറഞ്ഞു കൊടുത്തു. കർത്താവ്, എൻ്റെ അധര കവാടത്തിന് ഒരു കാവൽ ഏർപ്പെടുത്തണം, ഒരു നല്ല പൂട്ടിടണം. ഞാനിനി എൻ്റെ നാവ് കൊണ്ട് കുറ്റം പറയുകയില്ല, നിങ്ങളുടെ സ്ഥാപനത്തിലിരുന്നും വീട്ടിലിരുന്നും. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ കൃപ, ഏറ്റവും വലിയ അഭിഷേകം. നാവ് കൊണ്ട് ഞാനൊരു കുറ്റവും പറയില്ല, ഒരാളുടെയും കുറ്റം എൻ്റെ വീട്ടിലിരുന്നും പറയില്ല, ഞാൻ ഇനി ആരെ പരിചയപ്പെട്ടോ അവരോടും പറയില്ല. ദൈവവചനം പഠിപ്പിക്കുകയാണ്, തിന്മയെ നന്മ കൊണ്ട് തോപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണിത്. നമുക്കെല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ് ഇത്. അസാധ്യമായൊരു കാര്യമല്ല. നമ്മളുടെ ഏതെങ്കിലും ബന്ധങ്ങൾ പൊളിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആരെങ്കിലുമായിട്ട് പിണക്കത്തിലാണ് ഇന്ന് കഴിയുന്നതെങ്കിൽ, നമ്മുടെ ബന്ധുക്കൾ പോലും നമ്മുടെ വീട്ടിൽ നിന്ന് കയറി വരുന്നില്ലെങ്കിൽ, എൻ്റെ കൂടെ ഇത്ര നാൾ പഠിച്ച എൻ്റെ സുഹൃത്ത് പോലും ഇന്ന് എന്നോട് എന്തോ ഒരു ദേഷ്യമുള്ള പോലെയാണ് പെരുമാറുന്നെങ്കിൽ, വേറൊരു കുഴപ്പമല്ല, ഏതോ ഒരു പ്രശ്നമല്ല, നമ്മുടെ നാവിൽ നിന്ന് അറിയാതെ വീണുപോയ ചില വാക്കുകൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ എപ്പോഴൊക്കെയോ നന്നായിട്ട് മുറിവേറ്റിട്ടുണ്ടെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കാം. ദൈവവചനത്തിലൂടെ നമുക്കൊരു നല്ല തീരുമാനമെടുക്കാം. നമ്മുടെ നാവിനെ നിയന്ത്രിക്കാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്ക് വേണ്ടി. അതാണ് കൃപ എന്ന് പറയുന്നത്. പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ഒരടയാളമാണത്. പ്രാർത്ഥിക്കുന്ന വ്യക്തി ഒരു പതിനഞ്ച് മിനിറ്റ് നിർത്താതെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു എന്ന് വിചാരിക്കുമ്പോൾ ആ വ്യക്തിയുടെ സ്തുതിപ്പിലല്ല പ്രത്യേകമായ പ്രാർത്ഥനയുടെ മാനദണ്ഡം, അയാളൊരു പ്രാർത്ഥിക്കുന്നയാളാണെന്ന് അളക്കുന്ന മാ മാനദണ്ഡം. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന വ്യക്തി നാവ് കൊണ്ട് ആരുടെയും കുറ്റം പറയില്ല, നല്ലത് പറയും. ഇനി ഒരു കാര്യം നമ്മൾക്ക് ശ്രദ്ധിച്ച് കേട്ടെ, നമ്മളെല്ലാം കുറ്റം പറയാൻ മൈക്കെടുക്കുന്നവരാണ്. പക്ഷെ നല്ലത് പറയാൻ നമ്മൾ ആരും മൈക്കെടുക്കാറില്ല.
നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മളുടെ സുഹൃത്ത് ബന്ധ വലയങ്ങളിലാണേലും നമ്മൾ എന്തെങ്കിലും ഒരു കുറവ് കണ്ടാൽ നമ്മളത് ശരിക്കും പ്രഘോഷിക്കും. പക്ഷേ ഒരു ഒരാളുടെ നന്മ കണ്ടാലോ അത് നമ്മൾ അധികം ആരോടും പറയാൻ നിൽക്കില്ല, അത് നമ്മൾ വിഴുങ്ങും. അത് നമ്മളങ്ങ് വിഴുങ്ങും, നമ്മുടെ ഉള്ളിലേ അത് ഇരിക്കുള്ളൂ. ഒരാളൊരു നന്മ ചെയ്താൽ അത് നല്ലതായിരുന്നു പറയാൻ നമുക്ക് പലർക്കും ചമ്മലാണ്. നമ്മൾക്കെന്തോ നമ്മളിൽ നിന്നെന്തോ നഷ്ടപ്പെട്ടു പോകുന്ന പോലെയാണ്. ഞാൻ ജീവിതത്തിൽ ഒരു കാര്യം പഠിച്ചു, എല്ലാവരോടും നല്ലത് പറയും. നല്ലത് പറയാൻ ഞാൻ എൻ്റെ നാവിനെ ഞാൻ ഉപയോഗിക്കും. ഞാൻ അതിനുവേണ്ടി ഒരു വില കൊടുക്കും. അത് ഞാനെടുത്തൊരു തീരുമാനമാണ്. പ്രിയപ്പെട്ടവർ, ഇന്നു മുതൽ ആ തീരുമാനം എടുത്ത കാലം എനിക്ക് വളരെയേറെ എൻ്റെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നല്ല തീരുമാനത്തിലേക്ക് വരാം. നമ്മുടെ നാവിനെ ശ്രദ്ധിക്കാൻ. പ്രിയപ്പെട്ടവരെ, എന്നും പള്ളിയിൽ പോകുന്ന, എന്നും പ്രാർത്ഥിക്കുന്ന ഒരാളുടെ പേര് വിഷം എന്നാണ് നാട്ടുകാരിട്ടിരിക്കുന്നത്. അയാളെ വിളിക്കുന്നത് വിഷം എന്നാണ്. അയാൾ എന്നും പള്ളിയിൽ പോകുന്നയാളാണ്. അപ്പോൾ വിഷം, ആ ചേട്ടനെ ആ നാട്ടിൽ വിഷം എന്നാണ് അറിയപ്പെടുന്നത്. വേറെ ചിലർ ആ വ്യക്തിയെ വിളിക്കുന്നത് എൻഡോസൾഫാൻ എന്നാണ്. ഇത് രണ്ടും മാരകമായ വിഷങ്ങളുടെ പേരാണ്. ഇതൊരു വ്യക്തിക്കിടാനുള്ള പേ പ്രധാനപ്പെട്ട കാരണം ആ വ്യക്തി അങ്ങനത്തെ വർത്താനേ പറയുള്ളൂ. ഉണക്കുന്ന, കരിക്കുന്ന, മുറിക്കുന്ന, തകർക്കുന്ന വർത്താനേ പറയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ആരെയും തകർക്കുന്നൊരു വാക്ക് പറയരുത്. ഒരു കടയിൽ ചെന്നാൽ പോലും, ഒരു ചെറിയ ചായക്കടയിൽ ചെന്നാൽ പോലും നമ്മൾ അവരോട് നല്ലത് പറഞ്ഞ് നോക്കിക്കേ. നമുക്ക് ചായ എടുത്തു തരുന്ന ഒരാളോട്, നമുക്ക് ഭക്ഷണം എടുത്തു തരുന്ന ഒരാളോട്, കാര്യം നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിലും ആ ഭക്ഷണത്തിന് ആവശ്യമായ പൈസ കൊടുക്കുമ്പോൾ നമ്മൾ അവരോടൊന്ന് മുഖത്ത് നോക്കി പറഞ്ഞു നോക്കിക്കേ, നിങ്ങളുടെ ഭക്ഷണം വളരെ നന്നായിരുന്നു കേട്ടോ. അവർ ആ പൈസ നമ്മുടെ മുഖത്തേക്ക് അവർ അത്ഭുതത്തോടെ നോക്കും. അവരുടെ മനസ്സിൽ നമുക്കൊരു വലിയൊരു സ്ഥാനം അവിടെ കിട്ടുകയാണ്. അവരുടെ ജീവിതത്തിൽ ഭയങ്കരമായൊരു ഒരു ഒരു ആശ്വാസം അവർക്ക് കിട്ടുകയാണ്. നമ്മളോടൊരു നല്ലത് പറയുന്നത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. നല്ലത് പറഞ്ഞ് നോക്കിക്കേ, നമ്മളോട് അടുക്കുന്നവർക്കെല്ലാം ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. എല്ലാവരോടും കുറ്റം പറഞ്ഞു നോക്കിയേ, നമ്മളെ കാണുന്ന ഒരാൾ നമ്മളെ കാണുമ്പോൾ നമ്മളെ കാണാത്തവർ അപ്പുറത്തോടെ മാറിപ്പോകാൻ തുടങ്ങും. നമ്മുടെ നാവ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. സങ്കീർത്തന വചനം പഠിപ്പിക്കുകയാണ്. നൂറ്റി നാൽപ്പത്തി ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം, കർത്താവേ, എൻ്റെ അധര കവാടത്തിന് ഒരു കടിഞ്ഞാൺ കൊണ്ടിടണം. കുതിരക്കിടുന്ന ഒരു സാധനമാണ് കടിഞ്ഞാൺ. അത് എവിടെ ഇടണമെന്നാണ് പറയുന്നത്? മനുഷ്യൻ, ബുദ്ധിയുള്ള മനുഷ്യൻ്റെ വായിക്കിടണമെന്ന് ദൈവവചനം പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തത്, എൻ എൻ്റെ അധര കവാടത്തിന് ഒരു കാവൽ, അങ്ങയുടെ ദൂതന്മാരെ കൊണ്ടൊരു കാവൽ ഏർപ്പെടുത്തണം. നമ്മുടെ നാവിനൊരു കാവൽ ഏർപ്പെടുത്തണം. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ച്, നമ്മുടെ നാവ് കൊണ്ട് എത്രയോ കല്യാണം മുടക്കി, എത്രയോ കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കി. എന്നിട്ട് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥനയാണ് നടക്കുന്നതിൽ എന്ത് ആത്മീയതയാണുള്ളത്? നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നാവ് കൊണ്ട് ഒരാളുടെയും കല്യാണം മുടക്കാൻ പാടില്ല. നമ്മൾ അറിയുന്ന ഒരാളോടൊരു കല്യാണം വരുമ്പോൾ നമ്മളെന്താ പറയുന്നത് അറിയോ? അത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല കേട്ടോ, നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം കേട്ടോ, എനിക്ക് തോന്നുന്നില്ല. നമ്മളത് തകർക്കുന്ന, അതിനെ ഉടക്കു വെക്കുന്ന വർത്താനം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ വെക്കുന്നവരുടെ ജീവിതത്തിൽ ഞാൻ കണ്ടൊരു പ്രശ്നം, പിന്നീട് അവരുടെ മക്കളുടെ കാര്യം വരുമ്പോൾ ഇതിൻ്റെ ഡബിൾ ഇഫക്റ്റിൽ അവർക്ക് അനുഭവ വൈദ്യമാകുന്നുണ്ട്. പലരുടെയും ജീവിതവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മക്കളുടെ കല്യാണത്തിന് പ്രശ്നമാണ്, നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു കാലത്ത് അവരുടെ നാവ് കൊണ്ട് തന്നെ പലരുടെയും കല്യാണം മുടക്കിയ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണാനിടയായിട്ടുണ്ട്. ചില ആളുകൾ ഏതെങ്കിലും സ്ഥലം എടുക്കാൻ വരുമ്പോൾ പറയും, ആ സ്ഥലം എടുക്കരുത് കേട്ടോ, അവിടെ എന്തോ ഒരു പോക്കുവരവുള്ളതാണ്, പണ്ടൊരാരോ അവിടെ ആരോ മരിച്ചതായിട്ട് പറയാറുണ്ട്. നമ്മൾ സ്ഥല സ്ഥലക്കച്ചവടം മുടക്കും, നമ്മൾ നാവ് കൊണ്ട് കല്യാണം മുടക്കും, കുടുംബങ്ങളെ തകർക്കാനായി നമ്മളൊന്നും അറിയാത്ത പോലെ എന്നിട്ട് നിൽക്കുകയും ചെയ്യും. എല്ലാ കാര്യവും നമ്മുടെ നാവ് കൊണ്ട് ചെയ്തിട്ട് പക്കാ ഭക്തനായിട്ട് നമ്മൾ നിൽക്കുകയും ചെയ്യും. ഇത് ആത്മീയതയല്ല, ദൈവവചനം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ജോബ് രണ്ട് പത്ത് ജോബിനെ കുറിച്ച് ദൈവം പറഞ്ഞൊരു വാക്ക്, ജോബ് നാവ് കൊണ്ട് ഒരു പാപവും ചെയ്തില്ല. അതാണ് ജോബിനെ കുറിച്ചുള്ള സ്വഭാവ സർട്ടിഫിക്കറ്റ് ദൈവം കൊടുത്തത്. ജോബിന് എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നു. പ്രശ്നങ്ങളും പ്രതിസന്ധികളും അസ്വസ്ഥതയും വരുമ്പോൾ ഒറിജിനൽ ലൈഫ് കാണാൻ പറ്റും, ഒറിജിനൽ ലാംഗ്വേജ് വരും, ഒറിജിനൽ ആരാണെന്ന് ഇച്ചിരി പ്രശ്നം വരട്ടെ, അത് നാവിലൂടെ വരും ഒറിജിനൽ ലൈഫ്. പ്രിയപ്പെട്ടവർ, നമുക്ക് ഈ ദൈവവചനത്തിലൂടെ നമ്മുടെ കുടുംബത്തോട് ദൈവം സംസാരിച്ചതാണ്. എത്രയാണേലും മറക്കരുത്, നാക്ക് മുറിഞ്ഞാൽ ഉണങ്ങും ഉറപ്പാണ്. പക്ഷെ നാക്ക് കൊണ്ട് മുറിഞ്ഞാൽ അത് വീട്ടിലുള്ളവരാണേലും അയൽവാസിയാണേലും കുടുംബത്തിലുള്ളവരാണേലും ഇന്നുവരെ നാളുകളായി സ്നേഹത്തിലിരുന്ന ഒരാളാണെന്ന് അവകാശപ്പെട്ടാലും നാക്ക് കൊണ്ട് മുറിഞ്ഞാൽ അതുണങ്ങാൻ ഭയങ്കര പാടാ. പിന്നെ നമ്മളെ സ്നേഹിക്കാൻ അവരെല്ലാം ഇച്ചിരി അകന്നേ നിൽക്കുകയുള്ളൂ, ഇച്ചിരി മാറി മാറി നിൽക്കുകയുള്ളൂ. എന്നിട്ട് നമ്മളെക്കുറിച്ച് അവർ മനസ്സിൽ പറയും, അയാളുടെ നാക്ക് ശരിയല്ല, വാക്ക് ശരിയല്ല. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിലൂടെ ഇത് എന്നോടാ പറയുന്നതെന്ന്, ഈ വചനം എന്നോടാ പറഞ്ഞത്, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്നോടും കൂടിയാണ് ഞാനിത് പറയുന്നത്. ഇതൊരു ഉപദേശമായിട്ട് കരുതരുത്, ഇതെനിക്കും കൂടി ഒരു ബാധകമാണ്. എൻ്റെ നാവിനെ ഞാൻ ശ്രദ്ധിച്ചാൽ എൻ്റെ നാവിലൂടെ അനേകം ആളുകൾ വളരും, എൻ്റെ നാവിലൂടെ ഒരുപാട് പേര് ദൈവത്തെ അറിയും, എന്നിലൂടെ ഒത്തിരി പേര്, ഒത്തിരി മനുഷ്യൻ്റെ വേദനകളൊക്കെ മാറും, ഒത്തിരി ആശ്വാസം കിട്ടും. അതല്ലേ എത്രയോ കോടി രൂപയേക്കാൾ സമ്പത്ത്. പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചനത്തിലൂടെ നമുക്കൊരു നല്ല തീരുമാനമെടുക്കാം. നാവ് കൊണ്ട് ഇല്ലാ വചനം പറയരുത്. കുറ്റം പറയാൻ വേണ്ടി അയൽവാസിയുടെ വീട്ടിൽ ഒരുമിച്ച് കൂടരുത്. വീട്ടിൽ കുറ്റം പറയാൻ വേണ്ടി ഭക്ഷണമേശയുടെ ചുറ്റും ഇരിക്കരുത്. അത് നമ്മുടെ കുടുംബത്തിൻ്റെ അഭിഷേകത്തെ തകർത്ത് കളയും. ഇന്ന് തീരുമാനിക്കുക, ഈ ദൈവവചനം കേൾക്കുന്നവർ, ഒരിക്കലും ഞാൻ നാവ് കൊണ്ടൊരു തെറ്റ് ചെയ്യില്ല, നാവ് കൊണ്ട് ഞാൻ ആരുടെയും കുറ്റം പറയില്ല, നല്ലത് പറയും. ഒന്ന് നല്ലത് പറഞ്ഞ് നോക്കാൻ പറ്റുമോ? നല്ലത് നോക്കാൻ പറ്റും. നല്ലത് പറയാൻ നമുക്കെല്ലാം പറ്റും. ഹിമാലയ പർവ്വതം കയറുന്ന പോലെ പാടൊന്നുമല്ല, നമുക്കെല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ്. ഞാനോ എന്നോട് അടുക്കുന്നവരോട്, എന്നോട് മിണ്ടുന്നവരോട് ഞാൻ നല്ലതേ പറയുള്ളൂ, നല്ലതേ എൻ്റെ നാവിൽ നിന്ന് വരികയുള്ളൂ. ഞാൻ ആരുടെയും കുറ്റം പറയില്ല കർത്താവേ. അതൊരു ഭയങ്കര ശക്തമായൊരു പ്രാർത്ഥനയാണ്. ഈ ദൈവവചനത്തിലൂടെ നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ നാവിനൊരു കടിഞ്ഞാടിടണമേ, എനിക്കിതിനെ അറിയാൻ പാടില്ല ഞാൻ എന്നാ പറയുന്നതെന്ന്.
പിന്നീടാണ് എനിക്ക് ബോധം വരുന്നത്. എനിക്ക് നല്ലൊരു ബോധ്യവും ബോധവും പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണവും തരണം. പരിശുദ്ധാത്മാവുള്ള വ്യക്തിയുടെ നാവ് പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലായിരിക്കും. ദൈവസ്നേഹം അല്പമെങ്കിലും അനുഭവിച്ച ആളാണെങ്കിൽ സ്നേഹത്തിൻ്റെ വാക്ക്, നല്ല ബലത്തിൻ്റെ വാക്ക്, ഒരു തകർന്ന വ്യക്തിയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന വാക്കേ പറയുള്ളൂ. അല്ലാതെ മുറിക്കുന്ന, തകർക്കുന്ന, ഒറ്റയടിക്ക് വീണു പോകുന്ന ഒരു വാക്കും പറയില്ല. ഒരാളുടെ വാക്കിലറിയാം അയാളുടെ ജീവിതത്തിൽ ദൈവത്തോടുള്ള ബന്ധം. നമുക്ക് ദൈവത്തോട് എന്നും ഒരു ഹാജരുണ്ടാകണം. ദൈവത്തിൻ്റെ മുമ്പിൽ എന്നും ഒരു ആബ്സെൻ്റ് ഉണ്ടാകാൻ പാടില്ല. എല്ലാ ദിവസവും ഞാനൊരു ഹാജർ വയ്ക്കേണ്ടത് എൻ്റെ ദൈവത്തോടുള്ള ബന്ധത്തിലാണ്. സ്കൂളിൽ, കോളേജിൽ നമ്മൾ ചെന്നില്ലെങ്കിൽ ഒരു ആബ്സെൻ്റ് വരും എന്ന് പറയുന്നത് പോലെ ഒരു ദിവസം പ്രാർത്ഥിക്കാത്തതിൻ്റെ പേരിൽ ദൈവസന്നിധിയിൽ എൻ്റെ ഒരു ആബ്സെൻ്റ് ഉണ്ടാകാൻ പാടില്ല. ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ മുമ്പിൽ വിശ്വസ്തതയോടെ ജീവിക്കാത്തതിൻ്റെ പേരിൽ ഒരു ആബ്സെൻ്റ് ഉണ്ടാകാൻ പാടില്ല. ഈ ദൈവവചനത്തിലൂടെ വലിയൊരു അനുഗ്രഹം പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശക്തമായി ഈ ദൈവവചനത്തിലൂടെ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെയും സമൃദ്ധമായി പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.